നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഖമാണോന്ന് ഞാൻ ചോദിക്കണില്ല. അറിയാലോ, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്നില്ലെങ്കിൽ നേരിട്ട് അവിടെ നിന്ന് നമ്മൾ അനുഭവിക്കുന്നുണ്ടാവും, അറിയുന്നുണ്ടാകും. അതല്ല, എന്നെ പോലെയുള്ള ആളുകൾ കേരളത്തിന് വെളിയിൽ നിന്നുണ്ട് ഇതൊക്കെ വീക്ഷിക്കുന്നുണ്ടാകും. അപ്പോൾ അങ്ങനെ എല്ലാം ഞാൻ അപ്ഡേറ്റഡ് അല്ല, എന്നാലും കണ്ടെടുത്തോളം മനസ്സിലാക്കിയെടുത്തോളം ഒരു വിഷമം തോന്നിയപ്പോൾ നാല് പേരോട് അത് സംസാരിക്കണമെന്ന് തോന്നിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വേറൊന്നുമല്ല, വയനാട്ടിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപാട് മരണങ്ങൾ, വേദന, സങ്കടം, ഇതൊക്കെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ ഈ വിവിധ സോഷ്യൽ മീഡിയാസിലൂടെ നമ്മൾ കാണുന്ന എന്താ, ഒരു സൈഡിൽ അവിടെ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ തന്നെ നമ്മൾ അറിയുന്നുണ്ട്. മറു സൈഡിൽ അവരെ സഹായിക്കാനായിട്ട് വന്നിട്ടുള്ളവർ, അവർ തരുന്ന സഹായങ്ങൾ, ഞാൻ ഇത്ര സഹായം ചെയ്യാം, അതുപോലെ നമ്മളുടെ ആ ഒരു സങ്കടാവസ്ഥയിൽ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. ഓക്കെ, ഒരു സൈഡിൽ യഥാർത്ഥമായിട്ട് ആ ദുരിതത്തിൽ, ആ വിഷമത്തിലിരിക്കുന്നവരും മറു സൈഡിൽ സഹായിക്കാം എന്ന് വാഗ്ദാനം തന്നിട്ടുള്ളവരും നമ്മുടെ ദുഃഖത്തിൽ ചേർന്നവരും. അപ്പോൾ ഇവരാലിങ്ങനെ സോഷ്യൽ മീഡിയ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഇടയിൽ കമൻറ്റ്സ് സെക്ഷനിൽ മാത്രം നിറഞ്ഞു നിൽക്കുന്ന വേറെ കുറേ ആളുകൾ, അങ്ങനെ വായിക്കാൻ വേണ്ടി വരുന്നവർ, അങ്ങനെ ഇതിൻ്റെ ഇടയിലും ഇതിൻ്റെ ഭീകരതാവസ്ഥയോ അല്ലെങ്കിൽ ആ മനുഷ്യപ്പറ്റോ മനസ്സിലാക്കാൻ സാധിക്കാതെ കമൻറ്റുകളിട്ട് വെറുപ്പിക്കുന്ന വേറെ ചില ആളുകൾ, ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ അടുത്തിടെയൊക്കെ തന്നെ കണ്ടിട്ടുണ്ടാകും ഒരുപാട് സഹായങ്ങൾ, അത് ഗ്രൂപ്പായിട്ടും ഇൻഡിവിജ്വലായിട്ടും വന്നിട്ടുണ്ട്. ഒറ്റയ്ക്ക് സഹായിക്കാൻ കഴിയുന്നവർ ഒറ്റയ്ക്ക് സഹായിക്കാമെന്നും, ഇനി സഹായിക്കാൻ മനസ്സുണ്ട് എന്നാൽ ഒറ്റയ്ക്ക് അത്രയും സാമ്പത്തികം ഇല്ല, സാഹചര്യം ഇല്ല, അല്ലെങ്കിൽ മറ്റൊരാളുടെ സഹായം കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ചെയ്യാം എന്നുള്ളവർ അതുപോലെ സംഘടനകളായും ചെറിയ കൂട്ടങ്ങളായും സഹായിക്കാമെന്നേറ്റ് നേരിട്ട് അവിടെ വന്ന് സഹായിക്കുന്നവരും വാഗ്ദാനങ്ങൾ നൽകിയവരും കൂടപ്പിറപ്പുകൾ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ അനാഥരായവരെ ഏറ്റെടുക്കാമെന്ന് പറയുന്നവരും അങ്ങനെയെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. ഇവിടെ എനിക്കുണ്ടായ വിഷമം അല്ലെങ്കിൽ ഞാൻ ആലോചിക്കുന്ന കാര്യം എന്താണെന്നറിയോ, നിലവിൽ ഈ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ, പ്രശ്നങ്ങൾ വന്നപ്പോൾ നമ്മൾ എൻ്റെ സംശയങ്ങൾ അല്ലെങ്കിൽ എൻ്റെ മനസ്സിലുണ്ടായ ചോദ്യങ്ങളാണ്. അത് തെറ്റ് ശരി എന്നുള്ള ഒരു രീതിയിലൊന്നും ഞാൻ പറയണില്ല, കാരണം ഇതിന് ഒന്നിനെ പറ്റി നേരിട്ട് എനിക്ക് അനുഭവങ്ങളില്ല, എക്സ്പീരിയൻസ് ഇല്ല. ഓക്കെ, സോ ഞാൻ ആലോചിക്കണത്, ഒന്ന് അവിടെ താമസിച്ചവർക്കും അറിയാം, നമുക്കും അറിയാം, ഒന്ന് ആ മേഖലകളിലെ പ്രത്യേകതകൾ അറിയാം, പിന്നെ അറിയാലോ സ്വാഭാവികമായിട്ടും ചിന്തിച്ചാൽ മതി, നമുക്ക് തലയ്ക്ക് മുകളിൽ ഉയർച്ചയുണ്ട്, അത്രയും പൊക്കത്തിലുള്ള സാധനങ്ങൾ എന്തുകൊണ്ടും താഴേക്ക് വരാനുള്ള സാഹചര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. പിന്നെ ഇതാണ്, നമുക്കറിയാലോ നമ്മൾ ജനിച്ച നാടിനോടും വീടിനോടും ചുറ്റുപാടിനോടൊക്കെ നമുക്ക് പൊതുവേ ഭയങ്കര സ്നേഹമുള്ള ആളുകളാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും സഹിക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ വെള്ളം പൊങ്ങി സുനാമി വന്ന് നമ്മൾ ആരും അവിടെ നിന്ന് വിട്ടുപോയില്ല. സ്ഥിരമായിട്ട് എന്താ പറയുക, സ്ഥിരമായിട്ട്, അതായത് ഒരു പ്രത്യേക സമയത്ത് സ്ഥിരമായി വെള്ളം കയറി ഇറങ്ങി പോകുന്ന മേഖലകളിൽ ജീവിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. പക്ഷെ അവരാരും ഒരു പക്ഷേ അവർക്ക് അവിടെ നിന്ന് മാറാൻ ഈ പറഞ്ഞ പോലെ ചില കാരണങ്ങൾ, ഞാൻ ജനിച്ച വീട്, മണ്ണ്, അങ്ങനെയുള്ള ബന്ധങ്ങൾ, അതല്ലെങ്കിൽ സാഹചര്യം, പൈസ ഇല്ലാത്തതുകൊണ്ടോ വേറൊരു വീട് വയ്ക്കാൻ അല്ലെങ്കിൽ അത്രയും നാളും സ്വരുക്കൂട്ടിയ സ്വപ്നമൊക്കെ ആയിരിക്കും അവരിപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ അവർക്കങ്ങനെ വരാൻ പറ്റാത്തതുകൊണ്ടും നിൽക്കുന്നവരുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഈ വയനാട്ടിലുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് ഇത് നടന്നപ്പോൾ നമുക്കറിയാലോ, സ്വാഭാവികമായിട്ടും പൈസ പിരിക്കുന്നത്, സംഭാവന ചെയ്യുന്നത്, ഇതൊക്കെ ഞാൻ ഒന്നിനോടും എടുത്തു പോണില്ല. ഞാൻ ഈ സംസാരിക്കുന്നത് ഞാൻ ഉൾപ്പെടെയുള്ള സാധാരണക്കാരായ ആൾക്കാർ, അത് അവരെ ഉദ്ദേശിച്ചിട്ടാട്ടോ. അപ്പോൾ ഇവരിങ്ങനെ സഹായിക്കാൻ മുന്നേറി വരുന്നവരും സഹായം ചെയ്യണമെന്ന് പറയുന്നവരും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും വിഷയങ്ങളും പ്രശ്നങ്ങളും എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇവിടെ എന്നെ ബാധിക്കുന്ന കാര്യം അല്ലെങ്കിൽ എനിക്ക് വിഷമമുണ്ടായത് എന്താ അറിയോ? നിലവിൽ ഇപ്പോഴത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും രേഖകളും അന്വേഷിക്കുന്ന രേഖകളും എല്ലാം മുൻകാലങ്ങളെ അപേക്ഷിച്ചിട്ടുള്ളതാണ്. അന്ന് എന്ത് ചെയ്തു, അന്ന് എവിടെ പോയി, എന്ത് കൊടുത്ത്, അത് വായ്പയാണോ അതല്ല അത് സഹായമായിരുന്നു, അതിന് രേഖകൾ, തെളിവുകൾ, ഇതൊക്കെയാണ് ചോദിക്കുന്നത്. അതിൽ ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, ഇതുമായി മുന്നോട്ട് പോകുന്ന എല്ലാവരും തന്നെ ആർക്ക് വേണമെങ്കിലും ചില പോസ്റ്റുകളിൽ കണ്ടു, നമ്മൾ 10 രൂപ സ്റ്റാമ്പ് ഒട്ടിച്ച് വിവരങ്ങൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അവകാശമായി കണ്ട് നമുക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടും. പക്ഷെ എന്നിരുന്നാലും ചില സാഹചര്യങ്ങളോ ആളുകളോ അത് നമുക്ക് വേണ്ടി പ്രതിനിധി എന്നുള്ള രീതിയിൽ നമുക്ക് വേണ്ടി മുന്നിട്ടിറങ്ങി അത് നമ്മളിലേക്ക് എത്തിക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്, എനിക്കതിൽ സന്തോഷമുണ്ട്. പക്ഷേ ഈ ഒരു അവസരത്തിൽ അതതിൻ്റെ ശരിയായ സമയമാണോ എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തതായിട്ട്. കാരണം ഇവരെ ഹെൽപ്പ് ചെയ്യാൻ നേരത്ത് അന്നത്തെ ഒരു കണക്കുകളാണ് മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അറിയാലോ, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എന്തൊരു സാധനം ഒരു ഇച്ചിരി എന്തെങ്കിലും കിട്ടി അതിൻ്റെ പുറകെയാണ്. ഇനി ഒരു 10 ദിവസം കഴിഞ്ഞ് വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ പിന്നെ വയനാടുമായി ബന്ധപ്പെട്ട ഒന്നും നമ്മൾ കാണില്ല, അതിൻ്റെ പുറകെ പോകും. നല്ല വാർത്തകളേക്കാൾ എപ്പോഴും ഇങ്ങനെയുള്ള എപ്പോഴും ഇങ്ങനെ സെൻസിറ്റീവ് സാധനങ്ങളൊക്കെ ഇടാനായിരിക്കും. അത് അതിൻ്റെ രീതി അങ്ങനെയാണ്. ഞാൻ അതിനോടും പോകുന്നില്ല. എൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഇത്തരം ചർച്ചകൾ നടക്കുന്നു, പ്രശ്നങ്ങൾ ഉന്നയിക്കുകയും ഒരുപാട് കാര്യങ്ങളിങ്ങനെ നടക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ തിങ്ങി ഞെരുങ്ങി പോണ ആളുകളെന്ന് പറഞ്ഞാൽ എപ്പോഴും സാധാരണക്കാർ തന്നെയാണ്. വയനാട്ടിൽ ഇപ്പം അനുഭവിക്കുന്ന ആൾക്കാർ ഇപ്പോൾ കഴിഞ്ഞ പല പ്രശ്നങ്ങളും എടുത്തിട്ടുകൊണ്ട് ചോദ്യം ചെയ്യുമ്പോൾ അവർക്ക് ആർക്കും ഒന്നും കിട്ടിയിട്ടില്ല, നീതി കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് അവകാശപ്പെട്ടതായിട്ട് കിട്ടിയിട്ടില്ല, നഷ്ടങ്ങൾ മാത്രമേ അവർക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇന്നിത് നമ്മൾ കേൾക്കേണ്ടി വരുന്നുണ്ട്. നാളെ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇപ്പോൾ ഈ ഒരു വയനാട്ടിലെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഓട്ടോമാറ്റിക്കലി മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റി അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ കേരളം മൊത്തം ഇങ്ങനെ എന്താ പറയുക കത്തി നിൽക്കുന്ന പടങ്ങളൊക്കെ ആട്ടോ ഞാനിവിടുന്ന് കാണുന്നത്. അതായത് ഇരുൾപൊട്ടാൻ സാഹചര്യമുള്ളത്, അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയ ഏതൊക്കെ ജില്ലകളിൽ അത് എഫക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ കേരളം ഇനി ഉണ്ടാകുമോ തുടങ്ങിയ ഒട്ടനവധി ചോദ്യങ്ങൾ. എന്നിരുന്നാലും ഞാൻ ഉൾപ്പെടെയുള്ള കേരളീയർ കേരള മണ്ണിൽ ഇപ്പം ഇരിക്കുന്നിടത്ത് തന്നെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കണത് എന്താ അറിയോ, ഈ ഒരു അവസരത്തിൽ പണ്ടത്തെ കാര്യങ്ങൾ, അന്നത്തെ ചർച്ചകൾ, അന്നത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നടക്കുമ്പോൾ നാളെ ഇനി ഡാം പൊട്ടിക്കഴിഞ്ഞാൽ ആ നേരത്ത് ബാക്കിയുള്ളവർ ചെയ്യാൻ പോണത് ഒരു പക്ഷേ ഇന്നത്തെ ഈ ഒരു ദുരിതാശ്വാസ നിധിയിൽ ഇട്ട ക്യാഷിൻ്റെ ഇതോ സംതിങ് റിലേറ്റഡ് അങ്ങനെയുള്ള ടോക്കായിട്ട് അന്ന് വന്ന് അന്ന് ഇതിനെ സംസാരിച്ച്. ഓർക്കണേ, ഇന്നത്തെ കാര്യത്തിന് വേണ്ടി പണ്ടത്തെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നാളെ ഇനി ഉണ്ടാവുന്ന ഇതുപോലത്തെ ഒരു ദുരിത സമയത്ത് ഇന്ന് ഇപ്പം പിരിക്കുന്ന ഫണ്ട് റിലേറ്റഡോ അല്ലെങ്കിൽ ഇതിന് മുന്നേയുള്ളതും കൂടി ചേർത്ത് വെച്ചിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്, അന്ന് ബാക്കിയുള്ള ജനങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ആയിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്, അല്ലെങ്കിൽ പോട്ടെ മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾ, ഇപ്പം എനിക്കറിയാം ഞാൻ പഠിച്ചു വന്നിരുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഫീസ് അടച്ച് പഠിക്കുന്നവരും അടയ്ക്കാതെ പഠിക്കുന്നവരും, കുറേ പേർക്ക് ഇങ്ങനെ കൺസെഷൻസ് അത് കിട്ടാത്ത ആൾക്കാർ, ഇത് തന്നെ എല്ലാ കാര്യങ്ങളിലും ഉണ്ട്. ഒന്നിലും ഒന്നിനും ഒരു തുല്യത ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇനി അതങ്ങോട്ട് ഉണ്ടാകുമോ ചോദ്യം മാത്രമാണത്. അപ്പോൾ നാളെ ഈ പറഞ്ഞ പോലെ അടുത്ത പ്രശ്നം വന്നാൽ ഈ ഇപ്പം സംസാരിക്കുന്നവരും സോഷ്യൽ മീഡിയയിൽ കാണുന്നവരൊക്കെ അതിൻ്റെ പുറകെ ആയിരിക്കും പോകുന്നത്. അവർക്ക് അവരുടെ ആ ഒരു പ്ലാറ്റ്ഫോം പിടിച്ചു നിർത്താൻ, അല്ലെങ്കിൽ എന്താ പറയുക, അതങ്ങനെയാണല്ലോ. ഇപ്പോൾ ഈ നമ്മളുടെ സീരിയൽ തന്നെ കണ്ടിട്ടില്ലേ, നായകന് നാളെ എന്ത് പറ്റും, നായിക വിഷം കഴിച്ച് മരിക്കുമോ, അതങ്ങനെ നിർത്തുമ്പോൾ പിന്നെ നാളെ കംപ്ലീറ്റ് അയ്യോ അയ്യോ മരിക്കോ മരിക്കോ മരിക്കോ, ആ സമയം അവൻ കാത്തിരിക്കണ പോലെ ആയിരിക്കും. അടുത്തൊരു ദുരിതം വരുമ്പോൾ ഇന്നുൾപ്പെടെയുള്ള എല്ലാ ചർച്ചകളും അന്ന് നമ്മൾ ബാക്കിയുള്ള ജനങ്ങൾ കാണേണ്ടി വരും. അതുകൊണ്ട് ഒരുപാട് വിഷമം ഉണ്ടായിട്ടാണ് ഇങ്ങനെ പറയണതും ഇതിൻ്റെ നല്ല വശങ്ങൾ മനസ്സിലാക്കുമെന്നും വിചാരിക്കണു. സാധാരണക്കാർക്ക് എപ്പോഴും അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വസിക്കുന്ന ആൾക്കാർ അന്നും ഇന്നും എന്നും ഒരേപോലെ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ട്. നിവർത്തിയില്ലാതെ വരുമ്പോൾ ലോൺ എടുക്കാറുണ്ട്, വട്ടിപ്പലിശക്ക് എടുക്കാറുണ്ട്. ഇത് നമ്മൾ തിരിച്ചടക്കം ചിലപ്പോൾ അടക്കാൻ പറ്റാതെ ആയിട്ടുണ്ട്. നമുക്കറിയാം ഭയങ്കര ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലാണ്, എന്നാലും ജീവിക്കാൻ നിവർത്തിയില്ലാതെ വരുമ്പോൾ നമ്മൾ പോയി ലോൺ എടുക്കും, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നിന്ന് വായ്പ വാങ്ങും. എന്നാൽ എന്നും ഇങ്ങനെ തന്നെയല്ലേ, വല്ല വ്യത്യാസമുണ്ടോ? എന്നും റോളിങ്ങും എന്നും ഇങ്ങനെയാണ്. ഒരു വീട്ടിൽ രണ്ട് പിള്ളേരുണ്ടെങ്കിൽ അവർക്ക് ഫീസ് അടയ്ക്കാനുള്ള ബുദ്ധിമുട്ട് ഒരു സൈഡിൽ, അച്ഛനും അമ്മയും പണിയെടുത്താൽ പോറ്റാനുള്ള പ്രശ്നങ്ങൾ ഒരു സൈഡിൽ. അപ്പോൾ നമ്മൾ സി, ഞാൻ പറയുമ്പോൾ പോലും സാധാരണക്കാരൻ അല്ലെങ്കിൽ മേളിൽ ഇതൊന്നും, സി, ഞാനത് മനസ്സിലാക്കാനുണ്ട്, എനിക്കതിനോട് പോലും യോജിപ്പില്ലാത്ത ആളാണ്. അങ്ങനെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെന്ന് ആർക്കറിയാം. എന്നാലും പട്ടിണിക്കും പരിവട്ടത്തിനും കുഴപ്പമൊന്നുമില്ല. ആർക്കും ആർക്കും സിൻസ് നല്ലതായിട്ട്, അതായത് വേണ്ട അത്യാവശ്യം വീട്, ഭക്ഷണം, അങ്ങനെയുള്ള എന്താ പറയുക അതിന്, അതായത് പ്രൈമറി ആയിട്ട് വേണ്ട കാര്യങ്ങൾ പോലും കിട്ടാത്തൊരവസ്ഥയിലൂടെ ഒരുപാട് പേര് നാട്ടിൽ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയണത് എന്താ അറിയോ, അല്ലെങ്കിൽ എനിക്ക് തോന്നിയ എന്താ അറിയോ, നമ്മളുടെ സേഫ്റ്റി നമ്മൾ തന്നെ നോക്കുക, എല്ലാം കൊണ്ടും കേട്ടോ. ഇതിപ്പോൾ ലോൺ എടുക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിലും, ഇപ്പോൾ ഒരു വീട് റിലേറ്റഡ്, ഇപ്പം ഞാൻ ഒറ്റയടിക്ക് ഇവിടെ ഇരുന്ന് 10 മിനിറ്റിൻ്റെ വീഡിയോ ഇട്ട് പറഞ്ഞു പോണ്, സമ്മതിക്കണം കേട്ടോ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണേ, ഞാനും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ള ആളാണ്. അതായത് ഞാനിവിടെ മാൽദീവ്സിൽ നിന്നാണ് ഈ സംസാരിക്കണത്. ഈ നേരത്ത് വയനാട്ടിലെ കാര്യം ഞാൻ ഇച്ചിരി ലേറ്റായിട്ടാണ് എനിക്ക് അതിൻ്റെ ഭീകരാവസ്ഥ മനസ്സിലായത്. പക്ഷെ മുല്ലപ്പെരിയാറിനെ പറ്റി സംസാരിക്കുമ്പോൾ അപ്പോഴും ഞാൻ പറയട്ടെ, അത് എന്താകുമെന്നോ എങ്ങനെയാണെന്നോ ഇതിനെ പറ്റിയൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷെ ഞാൻ പറഞ്ഞതാണ്, എല്ലാവരും അതിനെങ്ങനെ നോക്കി കാണുമ്പോൾ സംഭവിക്കാതിരിക്കട്ടെ ഒന്നും, എന്നാലും ഞാൻ പറയാണ്, അങ്ങനെ നോക്കി കാണുമ്പോൾ എന്താ പോകുമ്പോൾ ഇപ്പം എൻ്റെ വീട് എൻ്റെ വീട്ടുകാർ പോകണമെന്നല്ല, എൻ്റെ നാട് പോണ ഫീലാണ് ഞാനത് കാണുന്നത്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഓരോ ആൾക്കാരുടെയും വിഷയം എൻ്റെ വിഷയം പോലെ പലപ്പോഴും ഇപ്പം ആര് സങ്കടം പറയുമ്പോഴും നിങ്ങളുടെ വിഷയം പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് പറയാണ്, ഇത് കേൾക്കുന്ന ഓരോ ആൾക്കാരും നിങ്ങളൊരിക്കലും അതായത് നിങ്ങളുടെ സേഫ്റ്റി, നിങ്ങളുടെ കുടുംബത്തിൻ്റെ സുരക്ഷ, നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ സുരക്ഷ നിങ്ങളാണ് നോക്കേണ്ടത് എല്ലാ തരത്തിലും. അതിപ്പോൾ സാമ്പത്തികപരമായി ആയിക്കോട്ടെ, സാമൂഹികപരമായി ആയിക്കോട്ടെ, അത് എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്വം അല്ലെങ്കിൽ ആ ഒരു ചുമതല എന്ന് പറയുന്നത് ആ വീട്ടിലുള്ള ആൾക്കാരായിരിക്കണം. അപ്പോൾ ഞാൻ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ കുറേ കോൺസെൻട്രേറ്റ് ചെയ്ത് അവർ പറയണ ശരി, ഇവർ പറയണ ശരി, അവരുടെ പുറകെ ഇവരുടെ പുറകെ ഒന്നും പോവാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ഫാമിലി അല്ലെങ്കിൽ നിങ്ങളുടെ ആ വീട്ടിലുള്ളവരെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുമോ, ഉള്ളത് കൊണ്ട് ജീവിക്കുക. ഒരുപാട് ലോൺ കാര്യങ്ങളെടുത്ത് പിന്നെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടിലേക്ക് പോവാതിരിക്കുക. സി, ഇതൊന്നും എപ്പോഴും പ്രോപ്പർ ആയിരിക്കില്ല. പക്ഷേ ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കെപ്പോഴും ഒരു ഔചിത്യബോധ്യം വേണം. നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു അതായത് എത്ര അഭിപ്രായങ്ങൾ കേട്ടാലും ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് സ്വന്തമായൊരു അഭിപ്രായം വേണം. തെറ്റ് ശരി ഏതാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധ്യം വേണം. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ ആരുടെ ഭാഗത്തുനിന്നും നമുക്ക് സഹായങ്ങൾ കിട്ടാം. അപ്പോൾ അത് എടുക്കണോ വേണ്ട. ഇപ്പോൾ അറിയാലോ, ഇപ്പോൾ മൊബൈലിൽ തന്നെ ഒരുപാട് പ്രൈവറ്റ് കമ്പനിയുടെ എനിക്കും ഇപ്പോൾ വരുന്നുണ്ട് 3 ലക്ഷം 5 ലക്ഷം നിങ്ങൾക്ക് ലോൺ വേണോ. അപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ ഒരു 3 ലക്ഷം ഞാൻ എടുത്താൽ എൻ്റെ ഇപ്പോഴുള്ള എല്ലാ പ്രശ്നങ്ങളും എനിക്ക് ഒറ്റയടിക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ ആലോചിക്കണത് 3 ഞാൻ എടുത്തിട്ട് എത്ര രൂപ ഞാൻ തിരിച്ചടയ്ക്കണം, അത് വേണോ നിലവിലുള്ള എൻ്റെ വരുമാനത്തിൽ ഒതുക്കിക്കൊണ്ട് ഞാൻ ജീവിക്കണോ?
അങ്ങനെ ആയിരിക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഒരിക്കലും ഈ നമ്മൾ ഈ ഒരുപാട് സോഷ്യൽ മീഡിയനെ ഡിപ്പെൻഡ് ചെയ്ത് കേൾക്കുമ്പോൾ നേരിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ ആരാ എന്താ പറയണേന്ന് പോയി അതിൻ്റെ ചുവടെ പോവാതിരിക്കുക കേട്ടോ. കാരണം ഇത് ഭയങ്കര മെൻ്റലി നമ്മളറിയണില്ല. ഞാൻ ഇത് എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മളറിയാതെ നമ്മളുടെ ചിന്തകളൊക്കെ ഇങ്ങനെ വൈകൃതമായിക്കൊണ്ടിരിക്കും. അതാണ് ശരി, ഇതാണ് ശരി, അല്ലെങ്കിൽ നമുക്കൊരു പ്രത്യേക ആളോടൊരു താല്പര്യം ഉണ്ടെങ്കിൽ, ഒരു പ്രത്യേക സംഘടനയോടൊരു താല്പര്യം ഉണ്ടെങ്കിൽ, നമുക്ക് സ്വന്തമായിട്ട് എന്തിനോടെങ്കിലും ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ചെയ്യുന്നതോ ആ കൂട്ടം ആളുകൾ ചെയ്യുന്നതോ ഇതൊക്കെ നമുക്ക് ശരിയായിട്ട് മാത്രമേ തോന്നുള്ളൂ. നമ്മളുടെ വിവേചന ബുദ്ധി അവിടെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ എത്രയും സ്നേഹമുള്ള, ഞാൻ ഏറെ ബഹുമാനിക്കുന്ന എല്ലാവരോടും കൂടി പറയാണ്, നമ്മളുടെ സേഫ്റ്റി അത് ഏത് തരത്തിലാണെങ്കിലും നിങ്ങൾ എവിടെയാണെങ്കിലും നമ്മൾ നോക്കുക, എങ്ങനെയാണെങ്കിലും. ഓക്കെ, മെയിനായിട്ട് ഞാൻ പറഞ്ഞു, ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു സ്റ്റെപ്പ് വയ്ക്കുക എന്നല്ല, നമ്മൾ മെൻ്റലി സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ, മാനസികമായിട്ട് നമ്മളൊരു പക്വത ആർജിക്കുകയും നമ്മളുടെ പ്രവൃത്തികൾ അത് കൊണ്ടുവരികയും ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം കാണുന്ന ചർച്ചാ വിഷയങ്ങളെയും ചർച്ചകളെയും ചെറുത്ത് നിൽക്കാൻ പറ്റും. പിന്നെ നമ്മളൊരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ അറിയാലോ, നമ്മളുടെ രാജ്യം ജനാധിപത്യപരമായിട്ട് പോകുന്ന അവസ്ഥയിലാണ്. അപ്പോൾ ഉറപ്പായിട്ട് അത് ഭരിക്കുന്ന ആൾ, ഇപ്പോൾ ഒരു ക്ലാസ്സിൽ തന്നെ, ഞാനിപ്പോഴും ടീച്ചിങ് ഫീൽഡ് ആയതുകൊണ്ടാണ് ക്ലാസ് റിലേറ്റഡ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ക്ലാസ്സിൽ തന്നെ എങ്ങനെയായിരിക്കും, നമുക്ക് ചിലപ്പോൾ ഒരു ക്ലാസ്സിൽ നമുക്കൊരു ലീഡർ ഉണ്ടാകും. ലീഡറിന് ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും ലീഡർ പറയണം നമ്മൾ അനുസരിക്കേണ്ടി വരും. നമുക്ക് അഭിപ്രായങ്ങൾ ഉണ്ടാകാം, എന്നാലും അറിയാലോ എങ്ങനെയായിരിക്കും നടക്കണം. മോസ്റ്റ്ലി ഭൂരിപക്ഷം എവിടെയാണോ, ഭൂരിപക്ഷ അഭിപ്രായങ്ങൾ എവിടെയാണോ അവിടെ ആയിരിക്കും അതിന് കൂടുതൽ സ്ട്രെങ്ത് വരണത്. ഇനി ഒരു സ്കൂളെടുത്താൽ 10 സബ്ജക്റ്റും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും 10 നമ്മൾ പഠിക്കേണ്ടി വരും. ഒരെണ്ണം തോറ്റുപോയാൽ മൊത്തത്തിൽ അത് എഫക്റ്റ് ചെയ്യും. ഈ ഇതിൻ്റെയൊക്കെ തന്നെ ഒരു എന്താ പറയുക, ഇതിൻ്റെയൊക്കെ ഒരു വലിയ വേർഷനാണ് സമൂഹം എന്നൊക്കെ പറയണത്. നമ്മളുടെ മേളിൽ ഓരോ രീതികളിൽ ഓരോ സ്ഥാനമാനങ്ങൾ വഹിക്കുന്ന ആളുകളുണ്ട്, നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെട്ട, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ്. എല്ലാത്തിലും വെള്ളമില്ലാത്തതായിട്ട് ഒന്നുമില്ലാന്ന് ഞാൻ വിശ്വസിക്കാനായിട്ട്. എന്തെടുത്താലും കളർഫുൾ എന്തെങ്കിലും കാണാൻ പറ്റും. അപ്പോൾ അത് അതിൻ്റെ ഒരു രീതിക്കാണ് പോകുന്നത് എന്ന് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയരുതെന്നോ, അഭിപ്രായം എന്താ പറയുക, അത് നിശബ്ദമായിരിക്കണം എന്നോ ഒന്നുമല്ല ഞാൻ പറയണത്. ഞാൻ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, അവനവൻ്റെ, നിങ്ങളൊരു വ്യക്തി ആയിക്കോട്ടെ, നിങ്ങൾക്കൊരു കുടുംബം ഉണ്ടാവട്ടെ, അവനവൻ്റെ എല്ലാ രീതിയിലുള്ള സുരക്ഷിതത്വം, അത് മാനസികപരമാവട്ടെ, സാമ്പത്തികപരമാവട്ടെ, സാമൂഹികപരമാവട്ടെ, എന്താണ് തെറ്റ് ശരി എന്ന് ആലോചിച്ച് വ്യക്തമായിട്ട് അതിനെ മനസ്സിലാക്കാനും അതുവഴി എന്താ പറയുക, നന്മയോടെ ജീവിക്കാനും ഒക്കെ നിങ്ങൾക്ക് പറ്റണം. ഓക്കെ, ഇന്ന് കാണുന്ന ഇപ്പോഴുള്ള ചർച്ചകളോ കാര്യങ്ങളോ ഒന്നും നമുക്കൊരു യൂസ്ഫുള്ളായിട്ട് വരാൻ പോകുന്നില്ല. നാളെ ഈ പറഞ്ഞ അത് ഇപ്പം കാണുന്നത് ഇപ്പം നാളെ കാണുന്ന നാളെ ആ രീതിയിലായിരിക്കും. നാളെ ഇനി അടുത്ത പ്രശ്നങ്ങളാവുമ്പോൾ അവരതിൻ്റെ പുറകെ പോകും. അന്ന് അതായിരിക്കും ചർച്ചാ വിഷയങ്ങൾ. തിങ്ങി നിരങ്ങാൻ പോണത് തീർച്ചയായിട്ടും ഞാൻ ഉൾപ്പെടെയുള്ള നമ്മളായിരിക്കും. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ട് എല്ലാത്തിനെയും നോക്കിക്കാണാനും ഓൺ സ്പോട്ട് കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാനും ആശയങ്ങൾ കൈമാറാനും തീരുമാനങ്ങൾ എടുക്കാനുള്ള പക്വത നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ മാത്രം നല്ലതായിട്ട് അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ പോകാം. അതല്ലാതെ ഇപ്പോൾ ഓൺ സ്പോട്ട് തോന്നണേന് പടപടേ പടപടേ കാര്യങ്ങൾ ചെയ്ത് പോകാനാണെങ്കിൽ ഒരു പക്ഷേ നമ്മളറിയാതെ തന്നെ കാലിനടിയിൽ മണ്ണ് വാരുന്നൊരു ഫീല് മേ ബി നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്ന ഒന്നുമല്ല കേട്ടോ, എൻ്റെ ഒരു വിഷമം കൊണ്ട് ഞാൻ പറയണേണ്. കാരണം വലിയ വലിയ പ്രശ്നങ്ങൾ ഒരു സൈഡിൽ കൂടി നടക്കുമ്പോൾ വേണ്ടവണ്ണം എങ്ങനെയോ അത് എന്തോ എങ്ങനെയോ അതൊന്നും അല്ല നടക്കണേ കേട്ടോ. എന്താ പറയുക, നമ്മളെ നമ്മൾ നോക്കുക എന്ന് പറയുന്ന പോലെ നമ്മളുടെ ഫാമിലി, നമ്മളുടെ നാട്, നമ്മളിരിക്കുന്ന അവസ്ഥയെ നോക്കുക എന്ന് പറഞ്ഞാൽ ഒരു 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 സ്ഥലത്തുനിന്ന് ഒരാൾ ചിന്തിച്ചു തുടങ്ങിയാൽ, ഒരു വീട്ടിൽ നിന്ന് ഒരാളുണ്ടെങ്കിൽ, ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരാളുണ്ടെങ്കിൽ, അത് എല്ലാവരും കൂടി ചേരുമ്പോഴേക്കും നല്ലൊരു സമൂഹം നല്ലൊരു ചിന്താഗതിയിലോട്ടൊക്കെ മാറും. അപ്പോൾ എന്തായാലും ഇതിലൊന്നും ഒരു ഭാഗം കൂടുതൽ നമുക്ക് മാറ്റങ്ങളൊന്നും വരുത്താൻ പറ്റില്ല. അതങ്ങനെ അങ്ങനെ പോകുന്ന കാര്യങ്ങളാണ്. എന്ന് വെച്ച് നിങ്ങൾ ശബ്ദം ഉയർത്തരുതെന്നല്ല, ശബ്ദം ഉയർത്തുകയോ ഉയർത്താതിരിക്കുകയോ അത് നിങ്ങളുടെ മാത്രം കാര്യമാണ്. പക്ഷേ നിങ്ങളുടെ സേഫ്റ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയുടെ സേഫ്റ്റി അതെല്ലാം നമ്മുടെ അപ്പനപ്പന നമ്മളുടെ കൈകളിലാണ്. അത് മാത്രം എപ്പോഴും ആലോചിക്കുക. Thank you so much.